മലയാള സിനിമയുടെ രണ്ട് തലമുറകളെ പ്രതിനിധീകരിക്കുന്ന പ്രതിഭകളാണ് സൂപ്പർ സ്റ്റാർ മോഹൻലാലും സംവിധായകനും നടനുമായ ദിലീഷ് പോത്തനും. ഇവർ ഇരുവരും ഒരു മുഴുനീള സിനിമയ്ക്കായി ഒന്നിക്കുന്നു എന്ന വാർത്ത മലയാളി പ്രേക്ഷകരെ ആവേശത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. സിനിമയെ ഒരു കലാരൂപമെന്ന നിലയിലും പ്രേക്ഷകരുടെ കാഴ്ച അനുഭവത്തിലും ഒരുപോലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള ഈ കൂട്ടുകെട്ടിനെ വലിയ പ്രതീക്ഷയോടെയാണ് സിനിമാ ലോകം നോക്കിക്കാണുന്നത്. മോഹൻലാൽ എന്ന നടൻ മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരമാണ്. 4 പതിറ്റാണ്ടിൽ ഏറെ നീണ്ടു നിൽക്കുന്ന അഭിനയ ജീവിതത്തിൽ ഒരു പിടി മികച്ച സിനിമകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും അദ്ദേഹം പ്രേക്ഷക മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. ഏത് കഥാപാത്രത്തെയും അനായാസമായി അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് എടുത്തു പറയേണ്ട ഒന്നാണ്. അതേസമയം ദിലീഷ് പോത്തൻ ആധുനിക മലയാള സിനിമയിലെ ശക്തമായ സാന്നിധ്യമാണ്. മഹേഷിന്റെ പ്രതികാരം, തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, ജോജി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം തന്റേതായ ഒരു ശൈലിക്ക് രൂപം നൽകി. പോത്തേട്ടൻസ് ബ്രില്യൻസ് എന്ന പേരിലറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ സംവിധാന മികവ്, കഥാപാത്രങ്ങളുടെ സൂക്ഷ്മ അംശങ്ങൾ പോലും ഒപ്പിയെടുക്കുവാനുള്ള ശ്രദ്ധ, യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുന്ന അവതരണം എന്നിവയിൽ ശ്രദ്ധേയമാകുന്നു. ഈ രണ്ട് പ്രതിഭകൾ ഒന്നിക്കുമ്പോൾ ഒരു സാധാരണ സിനിമയ്ക്കപ്പുറം എന്തോ ഒന്ന് പ്രതീക്ഷിക്കാൻ പ്രേക്ഷകർക്ക് അവകാശമുണ്ട്. മോഹൻലാലിന്റെ അതുല്യമായ അഭിനയവും ദിലീഷ് പോത്തന്റെ സംവിധാനത്തിലെ കയ്യൊപ്പും ചേരുമ്പോൾ ഒരു മികച്ച റിയലിസ്റ്റിക് സിനിമ അനുഭവമായിരിക്കും ഫലം. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ദിലീഷ് പോത്തൻ മോഹൻലാൽ പ്രൊജക്റ്റ് ശ്യാം പുഷ്കരൻ എഴുതാൻ സാധ്യതയുള്ള ഒരു ചിത്രമായിരിക്കും. ഒരു ശ്യാം പുഷ്കരനും ദിലീഷ് പോത്തനും ചേർന്ന് മലയാള സിനിമയിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും എന്നും വേറിട്ട് നിന്നിട്ടുമുണ്ട്. അവരുടെ തിരക്കഥകളിൽ സാധാരണ ജീവിതത്തിലെ മനുഷ്യരെയും അവരുടെ വൈകാരിക തലങ്ങളെയും സത്യസന്ധമായി പകർത്താറുണ്ട്. ഈ സിനിമയുടെ നിർമ്മാണം ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥതയിലുള്ള ആശീർവാദ് സിനിമാസ് ആയിരിക്കുമെന്നും സൂചനകൾ വരുന്നു. നിലവിൽ ഈ പ്രൊജക്റ്റ് 2026-ൽ ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സിനിമാ വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഈ ചിത്രം മോഹൻലാലിന്റെ വലിയ ബഡ്ജറ്റ് ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ചെറിയ അല്ലെങ്കിൽ ഇടത്തരം ബജറ്റിൽ ഒതുങ്ങാനുള്ള സാധ്യതയും ചർച്ചയിലുണ്ട്. ഒരു പക്ഷേ മോഹൻലാലിന്റെ പുതിയ സിനിമകളുടെ തിരക്കിന് ശേഷമാകും ഈ ചിത്രത്തിന് തുടക്കം കുറിക്കുക. ഈ സിനിമയുടെ ഛായാഗ്രഹണം ഗൗതം ശങ്കർ ആയിരിക്കും എന്നും റിപ്പോർട്ടുകൾ വരുന്നു. എങ്കിലും പ്രൊജക്റ്റിനെക്കുറിച്ച് ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങൾ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. എങ്കിലും ഈ കൂട്ടുകെട്ട് യാഥാർത്ഥ്യമായാൽ അത് മോഹൻലാലിനെ മികച്ച നടനെന്ന പൂർണ്ണമായും പുറത്തു കൊണ്ടുവരാൻ കഴിയും. ഒപ്പം ദിലീഷ് പോത്തന്റെ ചലച്ചിത്ര ജീവിതത്തിലെ ഒരു വഴിത്തിരിവാകാനും സാധ്യത കാണുന്നു. മോഹൻലാലിന്റെ അസാമാന്യമായ അഭിനയശേഷിയെ ദിലീഷ് പോത്തന്റെ സൂക്ഷ്മമായ സംവിധാന കാഴ്ചപ്പാടിലൂടെ കാണുവാൻ സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ദിലീഷ് പോത്തൻ അഭിനയിച്ച ഡ്രാമ എന്ന സിനിമയിൽ മോഹൻലാൽ പ്രധാന കഥാപാത്രമായിരുന്നു. എന്നാൽ ആ സിനിമയുടെ സംവിധാനം രഞ്ജിത്തായിരുന്നു. ഇവിടെ ഈ രണ്ട് പ്രതിഭകൾ ഒന്നിക്കുമ്പോൾ ഒരു സാധാരണ സിനിമയ്ക്കപ്പുറം എന്തോ ഒന്ന് പ്രതീക്ഷിക്കാൻ പ്രേക്ഷകർക്ക് അവകാശമുണ്ട്. മോഹൻലാലിന്റെ അതുല്യമായ അഭിനയവും ദിലീഷ് പോത്തന്റെ സംവിധാനത്തിലെ കയ്യൊപ്പും ചേരുമ്പോൾ ഒരു മികച്ച റിയലിസ്റ്റിക് സിനിമ അനുഭവമായിരിക്കും ഫലം എന്ന് പ്രതീക്ഷിക്കാം.